നിസ്കാരത്തെക്കുറിച്ചുള്ള ലൈവ് വീഡിയോ തുടരുകയാണ്. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, സത്യനിഷേധി മുസ്ലിമായാൽ കുഫ്ർ കാലത്ത് നഷ്ടപ്പെട്ട നിസ്കാരങ്ങൾ ഖളാ വീട്ടേണ്ടതുണ്ടോ? ഈ വിഷയത്തിൽ കാഫിറും മുർത്തദ്ദും വ്യത്യാസമുണ്ടോ? ഉണ്ടെങ്കിൽ കാരണമെന്ത്? ചോദ്യം ശരിക്കും മനസ്സിലാക്കണേ. മറുപടി: ജന്മനാ സത്യനിഷേധിയായവൻ ഇസ്ലാമിലേക്ക് വന്നാൽ കഴിഞ്ഞ കാലത്തെ കർമ്മങ്ങൾ ഖളാ വീട്ടേണ്ടതില്ല. ഇസ്ലാമിലേക്ക് ആകർഷിപ്പിക്കലാണ് ഇതിൻ്റെ ലക്ഷ്യം. മാത്രമല്ല, ഖുർആനിൽ അള്ള പറയുന്നു, നബിയെ കാഫ് എന്ന സത്യനിഷേധികളോട് തങ്ങൾ പറയുക, നിങ്ങളുടെ ദുഷ്ചെയ്തികളെ തൊട്ട് നിങ്ങൾ വിരമിച്ചാൽ മുൻകഴിഞ്ഞതിനെ പൊറുക്കും. അൻഫാൽ സൂറത്ത് മുപ്പത്തിയെട്ടാമത്തെ ആയത്ത്. അതേസമയം മുർത്തദ് ഇസ്ലാമിലേക്ക് വന്നാൽ കുഫ്ർ കാലത്ത് നഷ്ടപ്പെട്ട കർമ്മങ്ങളെ ഖളാ വീട്ടേണ്ടതാണ്. മുർത്തദ് പറഞ്ഞാൽ ആദ്യം സത്യനിഷേ സത്യവിശ്വാസിയായിരുന്നു, പിന്നെ സത്യനിഷേധിയായി, പിന്നെ സത്യ സത്യമതത്തിലേക്ക് വന്നാലുള്ള അവസ്ഥക്കാണ് മുർത്തദ് എന്ന് പറയുന്നത്. അങ്ങനെ കുഫ്ർ കാലത്ത് നഷ്ടപ്പെട്ട കർമ്മങ്ങളെ ഖളാ വീട്ടേണ്ടതാണ്. മേലിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകരുതെന്നാണ് ഇതിൻ്റെ ഉദ്ദേശം. തുഹ്ഫ ഒന്നാം വാല്യം നാനൂറ്റി എഴുപത്തി ആറ്. അടുത്തത് നിസ്കാരത്തിൻ്റെ ഷർത്തുകളും ഫർളുകളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. നിസ്കാരം ഇരുപത്തി ആറാമത്തെ ചോദ്യം, നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എത്ര, ഏതെല്ലാം? നിസ്കാരത്തിന് അഞ്ച് ഷർത്തുകളുണ്ട്. ഇത് പാലിച്ചാൽ മാത്രമേ നിസ്കാരം ശരിയാവുകയുള്ളൂ. ഒന്ന്, ചെറിയ അശുദ്ധിയിൽ നിന്നും വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവുക. രണ്ട്, ശരീരവും വസ്ത്രവും സ്ഥലവും നജസിൽ നിന്നും ശുദ്ധിയാവുക. ഫത്ഹുൽ മുഈൻ ഈ ചർച്ച ചെയ്യുന്നത് കാണാൻ കഴിയും. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാനുള്ള മാർഗമെന്ത്? വുളു ചെയ്യൽ കൊണ്ട് ചെറിയ അശുദ്ധി അശുദ്ധിയിൽ നിന്നും കുളിക്കൽ കൊണ്ട് വലിയ അശുദ്ധിയിൽ നിന്നും ശുദ്ധിയാകാവുന്നതാണ്. ഫത്ഹുൽ മുഈൻ കാണാം ഈ ചർച്ച.